ഔട്ട് ഹൗസുകൾ, ഗസ്റ്റ് ഹൗസുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പണിയുമ്പോൾ നമ്മൾ വാസ്തു പ്രകാരം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ? അത് കുടുംബത്തിലുള്ളവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ കണക്ക് പ്രകാരം കണക്ക് നോക്കി വീട് പണിത് മതിലെല്ലാം കെട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം ഇതുപോലുള്ള ഉപനിർമ്മിതികൾ, ഗസ്റ്റ് ഹൗസോ പട്ടിക്കൂട്, കിണർ പിന്നെ നമ്മൾ ആദ്യമേ ചെയ്യും.
ഉം. അതെ. ഉം.
കിണറും ഈ ഉപനിർമ്മിതിയുടെ ഇതിൽ പെടുന്നതാണ്.
കൂടെ വരുന്നതാണ്. ആ ആ
ഒരു വീടിന് കണക്കുണ്ടാക്കിയ കണക്കിൽപ്പെടുത്തി നിർമ്മിക്കുന്ന കൂടാതെ നിർമ്മിക്കുന്ന ഉപനിർമ്മിതിയാണ് ഉപനിർമ്മിതി എന്ന് ഉദ്ദേശിച്ചത് അല്ലേ.
എന്ന് പറയുന്നത്. ഉം.
നമ്മളിപ്പോൾ ഒരു ഗസ്റ്റ് ഹൗസോ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി ക്യാബിനോ അല്ലെങ്കിൽ ഒരു പട്ടിക്കൂടോ ഇതൊക്കെ പണിയുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം സ്ഥാനങ്ങളുണ്ട്, ഇത് ചെയ്യേണ്ട സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
നമ്മളത് നോക്കി കണ്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവയ്ക്കും തിരിച്ചടികളുണ്ടാകും.
ഉം.
നമ്മുടെ വീടിന് അത് വേദമായിട്ട് സംഭവിക്കാം.
ഉവ്വ്.
ഈ വേദം വന്നു കഴിഞ്ഞാൽ പിന്നെ വീടിൻ്റെ ഐശ്വര്യം കുറയും.
ഉം. ഉം.
നമ്മൾ പ്രധാനമായിട്ട് കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അതിൻ്റെ മുന്നിൽ നമുക്കിത് പയ്യെ പണിയാൻ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉം.
പിന്നെ സെക്യൂരിറ്റി ക്യാബിൻ എന്ന് പറയുമ്പോൾ സൗത്ത് ഈസ്റ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാം.
ഉം.
ഇത് ചെയ്തിട്ട് നമ്മൾ വീടുമായിട്ട് അകലവും ഇതിൻ്റെ ഉയരവും എല്ലാം നോക്കി വീടിൻ്റെ തറയ്ക്കും വീടിൻ്റെ ദർശനത്തിനും ഭേദം വരാത്ത രീതിയിലാണ് സാധാരണ ഇതെല്ലാം നിർമ്മിക്കുന്നത്.
ഉം.
ഇത് നോക്കാതെ ചെയ്തു കഴിഞ്ഞാൽ വീട്ടിലെ ചില ഫ്ലോ, ധനപരമായിട്ടുള്ള ഫ്ലോയും മറ്റ് സോഷ്യലായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ചിലപ്പം തകിടം മറിയും.
തകിടം മറിയും. ഉം.
ഈ തകിടം മറിച്ചിലുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നോ ചില ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഇത് കെട്ടിക്കഴിഞ്ഞപ്പോൾ പ്രശ്നമായിരുന്നു.
ഉം.
അപ്പോൾ ഇത് ചിലപ്പം നമ്മളുടെ വീടിൻ്റെ ഏതെങ്കിലും മർമ്മത്തിൽ, അതായത് പുറത്തേക്കുള്ള മർമ്മത്തിൽ മർമ്മ പീഡയോ അല്ലെങ്കിൽ വഴിയിലേക്ക് വന്ന് മുട്ടുന്ന സ്ഥലത്തൊക്കെ വേദിച്ച് നിൽക്കുകയായിരിക്കും.
ഉം. ഉം.
അതുകൊണ്ടാണ് അതുകൊണ്ട് വരുന്നത്.
ഉം.
ഇതുപോലെ തന്നെയാണ് കിണർ. വീടെല്ലാം പണിത് കഴിഞ്ഞിട്ട് നമുക്ക് കിണർ പണിയാം, അല്ലെങ്കിൽ ഇത് ഒരു സ്വിമ്മിംഗ് പൂള് അല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടനോ എന്തെങ്കിലും പിന്നീട് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടാകുമ്പം
ഉം. ഉം.
ഈ കിണറുണ്ടാക്കാനായിട്ട് മൂന്നാലഞ്ച് നല്ല സ്ഥാനങ്ങളുണ്ട്. ഏറ്റവും പറയുന്നത് മീനൻ രാശിയാണ്.
ഉം.
മീനൻ രാശിയിൽ കിണർ വന്നു കഴിഞ്ഞാൽ ഉത്തമമാണ്.
ഉം. ഉം.
പക്ഷേ ഈ മീനൻ രാശിക്കൊരു കുഴപ്പമുണ്ട്. മീനൻ രാശി കോണിലാണ്.
ഉം.
ഇത് വന്നിട്ട് വീടിൻ്റെ കോണിൽ വരുമ്പോൾ ഈ മീനൻ രാശി ഉത്തമമാണല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൊണ്ടുവന്ന് വടക്ക് കിഴക്കേ മൂലയിൽ കിണർ വയ്ക്കും.
ഉം.
ഇത് വീടിൻ്റെ മൂലയും ആ സ്ഥലത്തിൻ്റെ മൂലയും തമ്മിൽ വേദിക്കുന്നിടത്ത് കിണർ വന്ന് പെട്ടുപോയാൽ സർവനാശഫലം.
ഉം. അത് ശരി.
മീനൻ രാശിയിൽ കിണർ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ജ്യോത്സ്യരെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കും, മീനൻ രാശിയിൽ കിണർ വെച്ചിട്ട് ഞങ്ങൾക്ക് ആകെ ദുരിതമാണ്. പക്ഷെ അതിനങ്ങോട്ടും ഇങ്ങോട്ടും മാറി ചെയ്യണം.
ഉം. ഉം.
അതിനേക്കാൾ ഉപരി മകരം കുംഭം രാശി മേട ഇടവൻ രാശികളിലേക്ക് മാറ്റി ചെയ്യുന്നതാണ് ഇത് കോൺ രാശി വരാതിരിക്കാനുള്ള ഒരു നല്ല ഇത്.
ഉം.
വടക്ക് ഭാഗത്ത് കിഴക്കോട്ട് മാറി, അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഒരല്പം അങ്ങോട്ട് ഉള്ളിലേക്ക് നേരെ കിഴക്കോട്ട് മാറുമ്പം രാശി മാറും.
ഉം. ഉം, ഉം.
അത് സർവ്വൈശ്വര്യങ്ങളെ പ്രദാനം ചെയ്യും.
ഉം.
നമ്മൾ വീടിൻ്റെ വടക്ക് ഭാഗത്തൊരു ഫൗണ്ടനോ അല്ലെങ്കിൽ ഒരു താമരക്കുളം, ഇപ്പോൾ ഇഷ്ടംപോലെ ഈ താമര ചെറിയ പോണ്ടായിട്ട് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, ചെറിയ ചെറിയ കുളങ്ങൾ പോലെ വെച്ച് കഴിഞ്ഞാൽ ഇത് വടക്ക് ഭാഗത്ത് വയ്ക്കുന്നത് വളരെ ഐശ്വര്യമാണ്.
ആ, അതെ, ചെറിയ ചെറിയ കുളങ്ങൾ പോലെ. ആ. ഉം, ഉം.
വീടിൻ്റെ നേരെ വടക്ക് ഒരല്പം കിഴക്കോട്ട് മാറി ഇതൊരല്പം കുഴിച്ചിട്ട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന പ്രോസ്പിരിറ്റിക്ക് കൈയും കണക്കും ഉണ്ടാവില്ല, നല്ല രീതിയിലേക്ക് വരും.
അത് ശരി. ഉം.
പല ദോഷങ്ങളും മാറിക്കിട്ടും. കാരണം ജലത്തിൻ്റെ ഒരു സ്ഥാനമാണത്. ആ സ്ഥാനത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു വരുമ്പം പ്രത്യേകിച്ച് അക്വേറിയം അക്വേറിയം വന്ന് നന്നായിട്ട് വരും.
ഉം, ഉം. ഉം. ഉം, ഉം. അതായത് വീടിന്റെ പുറത്തല്ലേ ഇത് പറയുന്നത്?
പുറത്തും ചെയ്യാം, അക്വേറിയം അകത്തും ചെയ്യാം.
ഉം. ഉം.
ഇതുപോലെ ഈ താമര അത് വയ്ക്കുന്ന വീടിന് പുറത്ത് വയ്ക്കണം.
ആ, പുറത്ത്. ഉം. ഉം, ഉം.
അത് നേരെ വടക്ക് ഭാഗത്തിൻ്റെ കിഴക്കോട്ട് മാറി വച്ച് കഴിയുമ്പോൾ ആ ജലരാശി തന്നെ വരും. ഇത് പറയുന്ന കുംഭ മകരം കുംഭം അങ്ങനെയുള്ള രാശികൾ മീനത്തിൻ്റെ അടുത്തേക്ക് വരും.
ഉം. ഉവ്വ്.
ഇത് വരുന്നത് വീട്ടിലേക്ക് ഐശ്വര്യങ്ങളുണ്ടാക്കാൻ ഒരു പരിധിവരെ ഒരു ഉപനിർമ്മിതിയാണിത് സംഭവം.
ഉം, ഉം.
ഈ സ്ഥാനങ്ങളിൽ നമ്മൾ ഗസ്റ്റ് എന്തെങ്കിലും ഗസ്റ്റ് ഹൗസോ എന്തെങ്കിലും അതല്ലെങ്കിൽ സർവൻസിന് വേണ്ടിയിട്ടൊരു ചെറിയ ഇത് വെച്ച് ഔട്ട് ഹൗസോ പോലെ പണിതാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം. ഉം, ഉം, ഉം.
ഈ വടക്ക് കിഴക്കേ ഭാഗത്ത് വെയിറ്റ് കൂടുകയാണ് അപ്പം വീടിന്.
ഉം, ഉം.
തെക്ക് ഭാഗത്തേക്കോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോട്ടോ മാറിയിട്ടാണ് സാധാരണ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
എന്നാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കൂട്ടിച്ചേർത്ത് ചെയ്യുന്നൊരു സംഭവമുണ്ട്, സമ്പ്രദായമാണ്. ആ കണക്ക് നോക്കിയിട്ട് ചെയ്യുന്നതാണ്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.